ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ബ്രഷൊക്കെ ചെയ്താട്ടോ. പുറത്തിറങ്ങി ഞാൻ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാണ്. വന്ന ടൈമിൽ തന്നെ കുറേ വണ്ടികൾ പോകുന്നുണ്ട്. എന്നാന്ന് പറഞ്ഞോട് ഇത്രയും വണ്ടി പോകണമായിരുന്നു. അതെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും ഇതുപോലത്തെ ഓരോ സംഭവങ്ങൾ വന്നത്. അങ്ങനെ ഞാൻ ബ്രഷൊക്കെ ചെയ്ത് വന്ന് മുഖമൊക്കെ വീർത്തിരിക്കണ ഉറക്കത്തിൽ നിന്ന് ഇപ്പോഴെഴുന്നേറ്റുള്ളൂ. കണ്ണൊക്കെ ബ്ലോട്ടായിരിക്കണ നോക്കി. മറ്റേ മറ്റൊരു ഫിഷ് ഉണ്ടല്ലോ, പഫർ ഫിഷാണ്. പഫർ ഫിഷും ഫുള്ള് വീർത്തിരിക്കണേ അല്ലേ. ഒരു ഗോൾഡ് കളറുള്ള ഗോൾഡൻ ഫിഷ്, ഗോൾഡൻ ഫിഷ് എന്തൊരു ഫിഷ് ഉണ്ട്, അതിൻ്റെ കണ്ണ് പോലെ ഉണ്ട്, നല്ല വീർത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. എപ്പോഴും അതെ, വീഡിയോ നമ്മ ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ കണ്ടിന്യൂസ് വീഡിയോ എടുക്കണതും ഒരു ലാഗ് വന്ന് വീഡിയോ എടുക്കുമ്പോഴും എനിക്കൊരു പ്രോബ്ലം വരും. എല്ലാവർക്കും വരുമെന്ന് പറഞ്ഞൂടാ, എനിക്ക് വരും. ഇങ്ങനൊരു തപ്പി തടഞ്ഞ് ഭയങ്കര സ്ലോ ആയിട്ട്. അപ്പോഴത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ സ്ലോ ആയി ലാഗായിട്ടൊക്കെ സംസാരിച്ചാൽ ഞാൻ കുറച്ച് എയറിലായിരുന്നു. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെ ലാഗ് ചെയ്ത് വീഡിയോ എടുക്കുമ്പോഴേ ഫുൾ കൺഫ്യൂസ്ഡ് ആവും തലയിൽ, എന്ത് പറയണം ഏത് പറയണം എന്നുള്ളതിൽ. അപ്പോൾ ജസ്റ്റ് ഒന്നുമില്ല, ഇന്നത്തെ ഒരു ഒരു ഡേ ഇൻ my life പോലെ ഒരു ചെറിയൊരു വീഡിയോ ഇന്ന് നടക്കണം. ഇന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല, ആസ് യൂഷ്വൽ ഒരു ഡേ പോലെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്ന് തേഴ്സ്ഡേ ആണ്, ക്ലാസ്സുള്ള ദിവസമാണ്. ഇന്ന് ലേറ്റ് ആയിട്ടുണ്ട്. ലേറ്റ് ആയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ച് എടുക്കണ്ടെന്ന് വിചാരിച്ച് വീഡിയോ, ബട്ട് വേണ്ട, എടുക്കാം. ഉള്ളത് നമുക്ക് ഇന്ന് എന്താണുള്ളത് അതൊക്കെ കാണിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ഹറിബറി ആയാലും കാണിക്കാം. അപ്പോൾ രണ്ടുപേരെയും വിളിച്ചെഴുന്നേൽപ്പിച്ച് വേഗം റെഡിയാക്കി അവർക്കുള്ള ലഞ്ചൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് സ്കൂളിലേക്ക് പറയണ ഒരു ക്ലിപ്പ് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രാവിലെ പറ്റുമോ നോക്കട്ടെ, ഞാൻ ഇൻഷാല്ല നോക്കട്ടെ. ഞാൻ പറഞ്ഞല്ലേ ലേറ്റായി, നോക്കാം. ഈ വീഡിയോ ഫുള്ളാക്കോ ഇല്ലയെന്നൊരു ഉറപ്പില്ല എനിക്ക്. ഓക്കെ, അപ്പോൾ സുനു തലവഴി മൂടിക്കിടക്കുകയാണ് ഗൈസ്. ഇങ്ങനെ തന്നെ വിളിക്കാം, ആ വീഡിയോ കാണിക്കാൻ പറ്റൂല. സുനു എഴുന്നേക്ക്, സുനു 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 എഴുന്നേക്ക്, സ്കൂളിൽ പോവാ, ലേറ്റ്. ഓക്കെ, ഇതുപോലെ തന്നെ ആയിരിക്കും നിങ്ങളെല്ലാവരും വിളിക്കണേന്നറിയാം. ഒരു പത്ത് പ്രാവശ്യം വിളിക്കേണ്ടി വരും. സൈക്കിനെയും ഇതുപോലെ ഒന്ന് വിളിച്ചിട്ട് വരാം. സൈഗു സ്കൂളിൽ പോവാ, എഴുന്നേക്ക്. സൈഗ് സൈഗ്
എത്ര മണിയാ?
എത്ര മണിയാണ് ഇപ്പം? മണിയാവും, എഴുന്നേക്ക്, എട്ട് മണിയാവും. വാ, എഴുന്നേക്ക് എഴുന്നേക്ക്.
എനക്ക്
ഏ എടുക്കറ.
ഓക്കെ, എടാ പോയേ, ആ പൊക്കോ, ബ്രഷ് ചെയ്തോ പോയി. നമ്മൾ പാരൻസ് സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികളുടെ ഫ്യൂച്ചറും അതുപോലെ തന്നെ അവരുടെ സ്റ്റഡീസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ മിക്ക പാരൻസിനും അതൊരു നടക്കാതെ പോകുന്നുണ്ട്. ചില പാരൻസിന് വർക്ക് ചെയ്യുന്നവരാവാം, ചിലർ ഹൗസ് വൈഫ് ആവാം, ഇങ്ങനെ പല സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന പാരൻസ് ഉണ്ടാവും. ഇനി വർക്കിംഗ് പാരൻസിനെ സംബന്ധിച്ചിടത്തോളം വർക്ക് കഴിഞ്ഞ് വന്ന ശേഷം കുട്ടീനെ ശ്രദ്ധിക്കാനും എന്നുള്ള ഒരു ടൈമൊന്നും ഇപ്പോൾ കിട്ടാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ ഹൗസ് വൈഫ് പോലും അവർക്ക് അവരുടേതായുള്ള കാരണങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കാതെ പോകുന്നുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സിറ്റുവേഷൻ വന്ന സമയത്ത് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. എങ്ങനെയാണ് മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അതാ എക്സാംസൊക്കെ കഴിഞ്ഞിരിക്കണേണ്. അടുത്തൊരു എക്സാംസ് ഓൾമോസ്റ്റ് അടുക്കാറായിട്ടുണ്ട്. ഈ ഒരു എക്സാമിന് പല കുട്ടികൾക്കും അവർ വിചാരിച്ച അത്ര മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പബ്ലിക് എക്സാമിലൊക്കെ നല്ല മാർക്ക് വേണമെന്നുണ്ടെങ്കിലും എക്സാമിൻ്റെ തലേന്നിരുന്ന് പഠിച്ചിട്ടുള്ള ആ ഒരു ടെൻഷനും ഒരു നേരത്തെ തന്നെ പ്രിപ്പറേഷൻ ചെയ്യുന്നതിലൊക്കെ പാരൻസിൻ്റെ ടെൻഷനും എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ പല കുട്ടികൾക്കും ഫുൾ പോർഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോഴൊരു ഒരു ടൈം ടേബിൾ ഒക്കെ ഒരു സെറ്റ് ചെയ്തിട്ട് നേരത്തെ പ്രിപ്പയർ ചെയ്യുന്നതാണെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് എക്സാമിനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതൊരിക്കൽ അത് അത് ശരിക്കും അവരുടെ ഒരു ഫ്യൂച്ചറിനെ തന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ സൈഗു അവൻ്റെ കാര്യങ്ങൾ പറയണമെങ്കിൽ അവൻ എക്സാമിനൊക്കെ നേരത്തെ പഠിക്കാനിരിക്കും കേട്ടോ. ഇപ്പം നമ്മളൊക്കെ എക്സാം അല്ലേ പഠിച്ചോന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ കൂളായിട്ട് പറയും, ആ കഴിഞ്ഞല്ലോ എന്ന് പറയും. പിന്നെ അവൻ്റെ എക്സാമിന് നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അവൻ്റെ ആയിട്ടുള്ള സ്റ്റഡീസിന് അവൻ ടൈമും കണ്ടെത്താറുണ്ട്. ഇതൊക്കെ പോസിബിളായത് ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ. സ്കൂളിൽ പുറമേ ഒരു അക്കാഡമിക് സപ്പോർട്ട് എന്ന നിലയിൽ നമുക്ക് ചേർത്തിട്ടോ ഇൻ്റർവെല്ലിൻ്റെ. അപ്പോൾ അവന് ആദ്യമൊക്കെ ഒരു ബേസിക് ഇഷ്യൂ ഉള്ളതുകൊണ്ടായിരുന്നു നമ്മൾ ജോയിൻ ചെയ്യിപ്പിച്ചത്. ബിസൈഡ്സ് ബേസിക്സ് എല്ലാം ക്ലിയറായി അവന് അവന് വേണ്ടിയിട്ടാണ്. പിന്നെ ക്ലാസ്സിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും അവന് വന്നിട്ടുണ്ട്. ഇമ്പ്രൂവ്മെൻറ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റിൽ നമ്മളത് കണ്ടിന്യൂ ചെയ്യുന്നുമുണ്ട്. അതിൻ്റെ റിസൾട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ വളരെ ഹാപ്പിയാണ്.
Everything? You like everything? <laughs> Yeah.
സൈഗു ടീം ഇൻ്റർവെല്ലിൻ്റെ ഓൺലൈൻ ട്യൂഷൻ എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ അടുത്ത എക്സാമിൻ്റെ സമയം എങ്ങനെയാണ് നമ്മൾ നമ്മുടെ മക്കളെ പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളതും അവനൊരു ക്ലാസ്സിനെ കുറിച്ചുള്ള കറക്റ്റ് ഫീഡ്ബാക്കും ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരുപാട് മക്കൾ സ്റ്റഡീസിൽ ഒരുപാട് സപ്പോർട്ട് വേണ്ടവരുണ്ടാകും. അപ്പോൾ ഒരു പാരൻ്റ് എന്ന നിലയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്തവരുണ്ടാകുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് മോൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സ്കൂളിൽ പുറമെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്. ആദ്യമൊക്കെ അവനൊരു ബേസിക് ഇഷ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സിലൂടെയാണ് റെഡിയായത്. ഇപ്പോൾ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ബേസിക് ഇഷ്യൂകളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്താൽ മാത്രമേ അവർക്ക് അക്കാഡമിക്കിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അത് എനിക്ക് മോനിലൂടെയാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഇപ്പോൾ അവൻ അറ്റൻഡ് ചെയ്യുന്ന സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ് റൂം കോഴ്സാണ് കേട്ടോ. ഇവിടെ അവനും അവൻ്റെ ടീച്ചറും മാത്രമാണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾ അത്രയും ആക്റ്റീവായിട്ട് എൻഗേജ് ആയിട്ടാണ് ക്ലാസ്സിലിരിക്കണത്. എന്ത് സംശയം ഉണ്ടെങ്കിലും ടീച്ചറോട് ചോദിച്ച് മനസ്സിലാക്കാൻ പഠിക്കലൊക്കെ ഉണ്ട്. സ്കൂളിലൊക്കെ ആണെങ്കിൽ മുപ്പത് നാൽപ്പത് കുട്ടികളുണ്ടാകുമ്പോൾ ഒരു ടീച്ചർക്ക് അത്രയും കുട്ടികളെ ഇൻഡിവിജ്വൽ അറ്റൻഡ് ചെയ്ത് പഠിപ്പിക്കാൻ അത്ര പോസിബിളായിട്ടുള്ളൊരു കാര്യമല്ല. പല കുട്ടികൾക്കും എന്തെങ്കിലും മനസ്സിലാകാത്തുണ്ടെങ്കിൽ എല്ലാവരും ഉള്ളപ്പോൾ ചോദിക്കാനൊക്കെ ഒരു മടിയായിരിക്കും. ചോദിച്ചാൽ തെറ്റിപ്പോകുമോ, ആരെങ്കിലും കളിയാക്കുമോ എന്നൊക്കെ. ഇൻ്റർവെല്ലിൻ്റെ ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ആദ്യം ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് എടുത്തിട്ട് നമ്മുടെ മക്കളിൽ അവർ പ്രോപ്പറായിട്ടുള്ള ഇവാലുവേറ്റ് ചെയ്യും. നമ്മുടെ കുട്ടികൾ ബേസിക് ഇഷ്യൂസ് ഉണ്ടോ, എഴുതാനും വായിക്കാനും പ്രോപ്പറായിട്ടൊക്കെ ആണോ, അവരെവിടെയാണ് വീക്കായിട്ടുള്ളത് എന്നൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് നമ്മുടെ മക്കൾക്ക് ആവശ്യമനുസരിച്ച് അവർ വേണ്ട രീതിയിൽ ഒരു കംപ്ലീറ്റ് അസസ്മെൻറ്റ് ചെയ്തിട്ടേ ക്ലാസ് ആയിരിക്കും അവർക്കുണ്ടാവണത്. നമ്മുടെ കുട്ടികൾക്ക് പ്രശ്നമായിരിക്കില്ല മറ്റൊരു കുട്ടികൾക്ക് ഉണ്ടാവണം. അപ്പം നമ്മുടെ കുട്ടിക്ക് ശരിക്കുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അതിനെ സൊല്യൂഷൻ എന്ന നിലക്കാണ് ക്ലാസ് കംപ്ലീറ്റ് കസ്റ്റമൈസ് ചെയ്യുക. അങ്ങനെ കൊടുക്കുമ്പോഴാണ് ശരിക്കും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ കഴിയുള്ളൂ. ബേസിക് ഇഷ്യൂ ഉള്ള കുട്ടികൾക്കൊക്കെ ബേസിക് ക്ലിയർ ചെയ്ത ശേഷമാണ് Foundation course ആയിരിക്കും കൊടുക്കുക. ഇപ്പോൾ അവൻ അറ്റൻഡ് ചെയ്യണത് ക്ലാസ് റൂം കോഴ്സാണ് കേട്ടോ. ആദ്യം ഫൗണ്ടേഷൻ ആയിരുന്നു, ഇപ്പോൾ ക്ലിയർ ചെയ്ത ശേഷമാണ് ക്ലാസ് റൂം കോഴ്സിലേക്ക് പോകുന്നത്. ഈ ഒരു ക്ലാസ് റൂം കോഴ്സാണെങ്കിൽ സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Notes, short notes, chapter wise exams conduct ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ടുള്ള പാരൻറ്റ് മീറ്റിങ്ങും ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഇവാലുവേഷനും ഒക്കെ ഉണ്ട്. ഈ ക്ലാസ് റൂം കോഴ്സ് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. C B S E, state, I C S E ഏത് സിലബസ് ആണെങ്കിലും അവർ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ടീച്ചറിനെ അസൈൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കുട്ടിയും ടീച്ചറുമായിട്ടൊരു ഇൻ്ററാക്റ്റീവ് സെക്ഷൻ പോലെ അവർ കണ്ടക്ട് ചെയ്യും. എന്നിട്ട് നമ്മുടെ കുട്ടിക്ക് ആ ടീച്ചർ ഓക്കെ ആണോ എന്ന് നോക്കിയ ശേഷം മാത്രമേ ആ കുട്ടിക്ക് അവരെ അസൈൻ ചെയ്ത് തരുള്ളൂ. ഇൻ്റർവെൽ സർവീസ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് അവർ ഇന്ത്യയിലും ജി സി സി കൺട്രീസിലുമായിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടീച്ചേഴ്സിനൊക്കെ ഹൈ ക്വാളിഫൈഡ് ആണ്, വെൽ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ടീച്ചേഴ്സുമാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പ്രോപ്പറായിട്ട് അവർക്കറിയാം. കുട്ടികളെ എന്തെങ്കിലും ഡൗട്ട് നമ്മളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. പക്ഷേ അവർ കുട്ടികളെ മനസ്സിലാക്കുന്ന രീതി വളരെ ഫ്രണ്ട്ലിയായിട്ടാണ് രീതിയിലാണ് അപ്രോച്ച് ചെയ്യുന്നത്. കുട്ടികൾക്കാണെങ്കിൽ സ്വാഭാവികമായിട്ടും ക്ലാസ്സിലിരിക്കാനും പഠിക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഈ ഒരു ക്ലാസ് റൂം കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് അവർ നമുക്കൊരു അക്കാഡമിക് കാലണ്ടർ പ്രൊവൈഡ് ചെയ്യും, ഏതൊക്കെ ഡേയ്സിൽ ഏതൊക്കെ ടോപ്പിക്കാണ് കവർ ചെയ്യുന്നുള്ളതെന്ന്. അപ്പോൾ നമുക്കത് ഫോളോ ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ്. ഇപ്പോൾ സൈഗുവിൻ്റെ നെക്സ്റ്റ് എക്സാം വേണ്ടി അവർ ഇപ്പോൾ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് കംപ്ലീറ്റ്ലി എക്സാം റിലേറ്റഡ് ആയിട്ടുള്ളത്, എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്രാഷ് കോഴ്സാണ്.
അവർ അത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസും പേപ്പർ ഡിസ്കഷൻ അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് കവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു സബ്ജക്റ്റിൽ മാത്രമായിട്ടാണ് നമ്മുടെ കുട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് അവർ മാത്രം ഫോക്കസ് ചെയ്ത് ക്ലാസ്സൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. ഇനി എക്സാമൊക്കെ ആവുമ്പോൾ തലേന്നിരുന്ന് പഠിക്കേണ്ട നേരത്തെ പഠിക്കേണ്ട നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്നാണെങ്കിൽ എക്സാമിൻ്റെ ഒരു ടെൻഷനും അടിക്കാതെ കോൺഫിഡൻ്റ് ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാം. നല്ല മാർക്സും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ കുട്ടികൾക്ക് ആർക്കെങ്കിലും ബേസിക് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു എക്സ്ട്രാ എക്സ്ട്രാ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ Interval is a best option.
Yes, അപ്പോൾ സൈഗുമോൻ നല്ല അടിപൊളിയായിട്ട് ടീം ഇന്റർവെലിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. നിങ്ങൾ എങ്ങനെയാണെന്ന് കണ്ടല്ല, രാവിലെ തന്നെ അടിപൊളിയായി നല്ല കൊച്ചായിട്ടിരുന്ന് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് ഇപ്പോൾ സ്കൂളിൽ പോകാനുള്ള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ഇതുപോലെ ടീം ഇന്റർവെലിൻ്റെ ക്ലാസ്സിൽ Join ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. നിങ്ങൾ അവിടെ കയറി ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ സ്കൂളിൽ അവരെ ആക്കിയിട്ട് വരാം.
Yes guys, അങ്ങനെ വളരെ ലേറ്റ് ആയിരിക്കുകയാണ് ഞങ്ങൾ പോകാനായിട്ട്. അപ്പോഴാണ് ഞാൻ കണ്ടത് എൻ്റെ വണ്ടിയിൽ പൂച്ച കയറി കിടന്നിട്ടുണ്ടെന്നൊരു അസുഖം പിടിച്ചൊരു പൂച്ചയാണ്. അപ്പോൾ ഞാൻ ഇപ്പം ഇപ്പം പണിയെന്ന് പറഞ്ഞാൽ രാവിലെ തട്ടിക്കളയുക, വെട്ടിച്ച് വെച്ച് സീറ്റ് തുടക്കുക, ഇതാണ് എൻ്റെ മെയിൻ പണി. അപ്പോൾ നമുക്ക് ഇപ്പം ഇതിവിടെ വെച്ചിട്ട് പോവാം. ഭയങ്കര ലേറ്റ് ആയിരിക്കുകയാണ്.
ഇപ്പൊ ബെല്ലടിക്കും, ഇപ്പൊ ബെല്ലടിക്കും.
ഏ അതാണ് ബെല്ലടിക്കുമെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര ലേറ്റായി. ഈ ക്യാമറ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണേണ്. ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നീ ആ ക്ലിപ്പ് എടുത്തിട്ട് അവിടെ വെച്ചോ. അയ്യാ കയറാൻ പറ്റില്ല.
നോക്കി ഞാൻ കട്ട് ചെയ്യാനാണേ.
അയ്യോ കട്ടിയല്ലേ എന്റെ രാവിലത്തെ സൈഗുരം കയറ്റിയിട്ട് നീയും കൂടി ബായ് പറഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ബാ സൈഗു ഓടി വാ, വാ ബാ ബാ കേറ് കേറ്.
സൈഫോ വേഗം കേറ്.
സൈഗുന്റെ ഞാൻ കയ്യിലിടുന്നത് ബാഗ് ഇവിടെ വെക്കും. ബുക്കൊക്കെ ഉണ്ടല്ലോ. ഓക്കെ ബാ. സുനു കൂടെ ഒരു ബായ് പറഞ്ഞു. വളരെ വെയിൽ പിടിച്ചൊരു ദിവസത്തെ back light.
Bye bye.
Bye. Yes friends, അങ്ങനെ വെയിൽ, നല്ല വെയിലുണ്ടായിരുന്നു. ചില സമയത്തൊക്കെ എട്ടര ടൈമിൽ നല്ല വെയിലായിരിക്കും. വേർത്ത് കുളിച്ച് ഇറങ്ങണ ടൈമിലൊക്കെ വെയിലായിരുന്നു. ചില ടൈമിൽ കുഴപ്പമുണ്ടാവില്ല. അപ്പം ഞാൻ ബാക്കി കഥ പറയാലാന്ന് വിചാരിച്ചു വന്നത്. നിങ്ങൾ വിചാരിക്കും കഥ കഴിഞ്ഞില്ലേ? ഇല്ലെന്ന്, ഞാൻ ഭയങ്കര മെസ്സാണ്. മൈൻഡ് ഇങ്ങനെ കുറേ കഥകളൊക്കെ അതും ഇതൊക്കെ പറയണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ മൈൻഡ് മെസ്സായിട്ട് എല്ലാം മറന്നുപോയി. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വെയിലാണ്, വെയിലിൻ്റെ വെട്ടമാണ് ഭയങ്കര. അപ്പോൾ ഞാൻ നേരത്തെ ഇപ്പോൾ പിള്ളേരെ പറഞ്ഞു വിട്ടല്ലോ. ഇനി എൻ്റെ പരിപാടി എന്താ?
ഇനി ആസ് യൂഷ്വൽ നിങ്ങൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടതുപോലെ തന്നെ പുട്ട് ബീഫ് കറിയാണല്ലോ, പുട്ട് വേണോ ചപ്പാത്തി വേണോ, അങ്ങനെ രണ്ട് കൺഫ്യൂഷനിലിരിക്കുന്നുണ്ട്. പുട്ടാണെങ്കിൽ ഞാൻ ഒറ്റയടിക്ക് തന്നെ ആവിയിൽ കയറ്റും. ഞാൻ അന്ന് കാണിച്ചിട്ടില്ലേ, നമ്മ ഇടിയപ്പച്ചമ്പിൽ ഒരു പ്ലെയിൻ തട്ടുണ്ടാവുമല്ലോ, അതിൽ തന്നെ പുട്ട് കുഴച്ച് ഒറ്റയടിക്ക് ഓരോ കുറ്റിയായിട്ട് കുറ്റിയായിട്ട് ആക്കാതെ ഒറ്റയടിക്ക് അങ്ങോട്ട് ആക്കും. അതാകുമ്പോൾ പിന്നെ എളുപ്പമാണ്. അപ്പം അങ്ങനെ ആക്കണോ ചപ്പാത്തി ആക്കണോ എന്ന് ആലോചിക്കണായിരുന്നു. മിക്കവാറും പുട്ട് തന്നെ ആയിരിക്കും. അപ്പം അത് അത് സാധാരണ ഡെയിലി യൂഷ്വലി ചെയ്യണ സംഭവമല്ലേ, അപ്പോൾ അത് കാണിക്കേണ്ട വല്ല ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പുട്ടും ബീഫായിരിക്കും ഇന്നത്തെ നാസ്ത. എൻ്റെ പിന്നെ സ്കിൻ നോക്കിയാൽ കുറേ പേര് പറഞ്ഞ് ടാനൊക്കെ പോയി, മുഖത്തെ പാടൊക്കെ കുറഞ്ഞ്. എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ B B ninety eight cream കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു സുഹാനത്ത് എന്താ യൂസ് ചെയ്യാത്ത, സുഹാനത്തൊക്കെ യൂസ് ചെയ്യാമല്ലോ വെളുക്കാലോ. ആക്ച്വലി ഞാനാരും ആ ഒരു എന്താണ് ഭയങ്കര വെളുക്കണം അങ്ങ അങ്ങനെയല്ല. എൻ്റെ മോട്ടീവ് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്കിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് സ്കിൻ എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കണം, ഗ്ലോയി ആയിട്ടിരിക്കണം. അപ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു സംഭവമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഇപ്പോൾ ഈ ഡെയിലി സ്കെഡ്യൂൾ, ഈ രാവിലെ സ്കൂളിൽ കൊണ്ടാക്കൽ, പിന്നെ ഈ ഈ വെയിൽ പൊടി, അപ്പോൾ ഭയങ്കര ഞാൻ എനിക്ക് കെയർ ചെയ്യാൻ പറ്റില്ല സ്കിന്ന്. ആ കെയർ ചെയ്യാൻ പറ്റാതെ നമ്മൾ ഈ ക്രീം ഇട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്താണ് ഇപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ ക്രീം യൂസ് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല. എന്ന് വെച്ചാൽ ഇത് നമ്മൾ എപ്പോഴും ഡെയിലി രാത്രി കെയർ ചെയ്തിടണം, മറക്കാതെ നമ്മിങ്ങനെ ഡെയിലി ഇടണം. നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യണം, വെയിലും പൊടികളൊക്കെ കൊള്ളാം. നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യണമെങ്കിലും നമ്മുടെ സ്കിന്ന് കെയർ ചെയ്യാതെ ഒരു കാര്യവും നടക്കൂല. അപ്പോൾ ആ ഒരു മടിയുള്ളതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പം നിങ്ങൾ കുറേ പേര് എന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവരല്ല, അല്ലാതെ കുറേ ടീംസ് ഉണ്ടല്ലോ, അവരുടെ ഒരു ആഗ്രഹമായിരുന്നു കാണിക്കാൻ. അപ്പോൾ ദേ അവർക്ക് വേണ്ടിയാണ്. എൻ്റെ സ്കിന്ന് നന്നായി ടാനൊക്കെ മാറി പാടുകളൊക്കെ കുറഞ്ഞ് നല്ല സെറ്റപ്പായിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായല്ലോ ഇത് ഉപയോഗിക്കണില്ലേ എന്ന് ചോദിക്കണേന് ഞാൻ ഉപയോഗിക്കണുണ്ട് ഇപ്പം. അപ്പോൾ നമ്മുടെ ക്രീം വേണ്ടവർ നമുക്ക് ഞാൻ ഈ നമ്പർ താഴെ നമ്പർ ഇട്ടേക്കാം, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ബി ബി നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൻ്റെ ക്രീമാണ്, നല്ല എഫക്റ്റീവാണ്. നമ്മൾ സ്കിൻ കെയർ ചെയ്തിട്ട് നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ടത്, അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് വരും. ഞാനിപ്പോഴും അത്ര ഫുള്ള് കെയറിങ് അല്ല, എന്ന് വെച്ചാൽ അറിയാമല്ലോ ഈ വെയിലത്തും പൊടിയിലൊക്കെ കിടക്കണോണ്ട്, എന്നാലും ഞാൻ മാക്സിമം ഒഴിവാക്കണുണ്ട് നല്ല സ്കിൻ കെയർ. എന്നിട്ട് പോലും എൻ്റെ സ്കിന്ന് ആ ടാനൊക്കെ മാറി നല്ല കുട്ടപ്പയായിട്ട് വന്നിട്ടുണ്ട്. കാണുന്നവരെല്ലാവരും പറയുന്നുണ്ട് നല്ല ചേഞ്ച് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എടാ എന്താടാന്ന് പറഞ്ഞ് ഒരാൾ ചോദിച്ചതുണ്ട് ഈ അടുത്ത്, നീ ഉപയോഗിക്കണം. അപ്പം ഞാൻ നമ്മുടെ ക്രീം ഉപയോഗിക്കുന്നുണ്ട്. അവന് ലുലുവിലൊക്കെ പോയപ്പോഴും മിക്കവരും പറഞ്ഞു നല്ല കളർ വെച്ചിട്ടുണ്ട്, ടാനൊക്കെ മാറിയിട്ടുണ്ട്. കുറേ പേര് പറഞ്ഞു ഞാൻ നല്ലോണം ഒതുങ്ങിയെന്നാണ് പറയണത് വീഡിയോയിൽ. പക്ഷേ എനിക്ക് ഡബിൾ തടിയാന്ന് തോന്നിക്കണം. അപ്പം ഞാൻ അവരോട് പറയും, ഇല്ല ഞാൻ ഇപ്പം തടി വെച്ചതാണ്. അവനില്ല വീഡിയോയിൽ ഭയങ്കര തടി തോന്നണുണ്ടെന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം പറഞ്ഞു ചിലർക്ക് ഫോട്ടോ ഫേസ് ഉണ്ടാവില്ല, വീഡിയോ ഫേസ് ഉണ്ടാവില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ അവസ്ഥയാണ് എൻ്റെ. നേരിട്ടാണെങ്കിൽ എല്ലാവരും പറയും നല്ലോണം മെലിഞ്ഞി എന്നൊക്കെ പറയാറുണ്ട്.
അപ്പോൾ അത് വേറെ കഥ കണ്ട, ഞാൻ പറയാൻ വന്നത് വേറെ, പറഞ്ഞു വന്നത് വേറെ. അപ്പോൾ ഞാൻ പറയാൻ വന്ന കഥ എന്ന് പറഞ്ഞാൽ കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അവർ പോയിട്ട് ഭയങ്കര ബോറിങ്ങാണ്. നേരത്തെ എന്ന് പറയുമ്പോൾ ഭയങ്കര, ഇപ്പോൾ ഈ ടൈമിലൊക്കെ ചായ, ബ്രേക്ക്ഫാസ്റ്റ്, അവർ ഓരോരുത്തരൊക്കെ എഴുന്നേറ്റ് വന്ന് കലപല കലപല വർത്താനങ്ങൾ, മമ്മ, മമ്മയുടെ സിസ്റ്റേഴ്സ്, മക്കൾ, നല്ല രസമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു ഏകാന്തത. ഇനിയിപ്പോൾ എല്ലാവരും ഒന്ന് ഒഴിഞ്ഞ് കിടക്കണ പോലെ. സൈഗനും സുനു ആണെങ്കിൽ ടൈമില്ല, അവരെ കാണാനേ കിട്ടാറില്ല. സുനു ആണ് മെയിൻ. സുനു തൗസി തൗസി ഉണ്ട്, തൗസിയൊക്കെ ആയിട്ട് ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് എപ്പോഴും അവരൊക്കെ ആയിട്ടൊക്കെ ഇരുന്ന് കളിക്കില്ലേ. ചിന്നു, ചെറിയ ചിന്നു ഉണ്ട്, ചിന്നു, ഇത് ചൊവ്വ, അവരൊക്കെ പേര് ശരിക്കുള്ള പേര് വേറെ കേട്ടാ. ചിന്നുവിൻ്റെ ശരിക്കുള്ള പേര് സിനാനെന്ന്, ചൊവ്വയുടെ പേര് സവാദ്, തൗസി, തൗസീന, പിന്നെ ഉണ്ട് കുറേ പിള്ളേരുണ്ട്. ചബ്ബിയുടെ മക്കൾ, ചപ്പിയുടെ മക്കൾ, പിന്നെന്താ മസ്താൻ്റെ മക്കൾ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അവസാനം അവർ പോയതിൻ്റെ പോയി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇന്നലെയാണ് നമ്മുടെ അച്ചുവും അച്ചുവിൻ്റെ ഹസ്ബൻഡ്, അതൊരു ചിന്നുണ്ട്, അത് വലിയ ചിന്നു, രണ്ട് സിനാനുണ്ട്, വലിയ സിനാനും ചെറിയ സിനാനും. അതാ പറഞ്ഞ ഹസ്ബൻഡും അച്ചുവും കൂടി ഇന്നലെയാണ് ബസ്സിന് പോയത്. അവർക്കും അവർ മറ്റെല്ലാവരും പോയ ശേഷം ഇവർ രണ്ടുപേരും മാത്രമേ ഇവർ രണ്ടുപേരും മാത്രമേ ഇപ്പം ഇവർ രണ്ടുപേരും ഞങ്ങളെല്ലാം കൂടി ഒരു മൂലയിൽ ഇത്ര ദിവസം കലവില കലവിലായിട്ട് പോയല്ലോ. അപ്പം അങ്ങനെ ഒരു മൂലയിലിരിപ്പായിരുന്നു. എന്നിട്ട് ഇന്നലെ അവർ പോവാറായപ്പോഴൊരു ഇതായിരുന്നു, ഒരു ബേജാറ്, അവർക്കൊരു ബേജാറ്, നമുക്കൊരു ബേജാറ്. കഴിഞ്ഞല്ല, ഇനിയിപ്പോൾ ആരുമില്ല, നമ്മൾ തന്നെ നമ്മുടെ യൂഷ്വൽ ഡേ സ്റ്റഫ് അത് തന്നെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇപ്പോൾ ബിസി എല്ലാം കഴിഞ്ഞ് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ തന്നെ ഇങ്ങനെ ഇരിക്കണേണ്. നല്ല രസമുണ്ട് നമുക്ക് വീട്ടിലിങ്ങനെ ആൾക്കാരുള്ളപ്പോൾ ഒരു രസം വേറെയാണ്. നമുക്ക് എന്താ പറയണ, ഒരു ലൈവ്ലി ഫീലാണ്, ഒരു ഹാപ്പി ഫീലാണ്. ഇപ്പം അജീത്ത അവരൊക്കെ, അവർ മമ്മ എല്ലാവരും ഇവിടെ വരുന്നത് നല്ല രസം. നമ്മളെ സ്നേഹിക്കണവർ നമ്മളുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ നമ്മുടെ വീഡിയോയിലും കാണുന്നത് അങ്ങനെയുണ്ട്. നമ്മളെ സ്നേഹിക്കണവരെ നമ്മുടെ കൂടെ എപ്പോഴും നിങ്ങൾ കാണുന്നത്, നമ്മളെ പ്യുവറായിട്ട് മനസ്സ് നിറഞ്ഞ് സ്നേഹിക്കണവരായിരിക്കും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവണത്. ഇത്ര വർഷമായിട്ട് പോകാത്തൊരാൾക്കാരാണ് മമ്മ മമ്മ ഫാമിലി. നമ്മുടെ മഷുവിൻ്റെ മമ്മ പപ്പ ഫാമിലിയും നമ്മുടെ എൻ്റെ പഴയ നെയ്ബറായിരുന്നു അജീത്ത. മനസ്സിലായോ? ഞാൻ പണ്ട് റെൻറ്റിന് താമസിച്ച വീടിൻ്റെ കുറേ പേര് ചോദിക്കാറുണ്ട് അജീത്ത ആരാണെന്ന്. അജീത്ത എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുപോലെ തന്നെ കറുകപ്പള്ളിയിൽ നമുക്ക് ഷോപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെ ഉണ്ടായിരുന്നപ്പോൾ അവിടെ കറുകപ്പള്ളിയിൽ റെൻറ്റിന് താമസിച്ച വീടിൻ്റെ തൊട്ടപ്പുറത്തെ നെയ്ബറായിരുന്നു അജീത്ത. അപ്പോൾ ഞാനെപ്പോഴും അവിടെ തന്നെയാണ്. ഇങ്ങനെ എൻ്റെ എല്ലാ പണികളൊക്കെ ഒതുക്കിയിട്ട് ഞാൻ അജീത്തയുടെ വീട്ടിൽ പോയിരിക്കും. അജീത്തയുടെ വീട്ടിൽ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയപ്പോഴും സൈഗുനെ പ്രഗ്നൻ്റ് ആയപ്പോഴും അത് എല്ലാ പണിയും കഴിഞ്ഞിട്ട് അവിടെ ഒരു ദിവാങ്കോട്ടുണ്ട്, അതിൽ ഇരി ഇരിപ്പാണ്. വെറുതെ നമ്മുടെ വീട്ടിലിരിക്കണേക്കാളും കംഫർട്ട് നമുക്ക് നമ്മുടെ ഒരു അമ്മ വീട് പോലത്തെ കംഫർട്ടാണ് ഇപ്പുറത്ത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡിലൊക്കെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും വിചാരിച്ചാണ് മൂത്ത മോളെ ഇപ്പുറത്ത് കെട്ടിച്ചിട്ട് ഇപ്പുറത്ത് താമസിപ്പിച്ച് താമസിപ്പിച്ചേക്കണേണെന്നാണ് മിക്കവരും വിചാരിച്ചത്. പക്ഷെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകലും പിടിക്കലും അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ ഒരു ഫാമിലി, ഒരു ഒരു എന്താ പറയുക, ഒരു അച്ഛൻ അമ്മ, ഒരു ഉമ്മയുടെ വാപ്പയുടെ ആ ഒരു ഇത് ഫാമിലി, സിസ്റ്റർ ബ്രദർ, ചിപ്പു ആണെങ്കിലും സിസ്റ്ററിനെ പോലെ തന്നെയാണ്, നമ്മുടെ റിച്ചു ആണെങ്കിലും സ്വന്തം ബ്രദറിനെ പോലെ. അങ്ങനെ ഒരു ഫാമിലി കിട്ടിയൊരു ഫീലാണ് എനിക്ക്. നമ്മൾ പറയുമല്ലോ പടച്ചോൻ നമുക്ക് എന്തെങ്കിലും ഒരു ഒരു കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും അവൻ അതിന് പകരമായിട്ട് എന്തെങ്കിലും തരും. അത് ലേറ്റായിട്ടാണെങ്കിലും അങ്ങനെ തന്നെ നമുക്ക് നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മുടെ പടച്ചോൻ, നമ്മുടെ ദൈവം, ഞങ്ങളുടെ ദൈവം എന്നാണ്, അത് ഏതാണ് ദൈവം ഏതെന്തായിക്കോട്ടെ, എല്ലാവർക്കും എഴുതി വെച്ചിട്ടുണ്ട് തലയിൽ നമ്മുടെ ജീവിതം എങ്ങനെ പോകണം, എങ്ങനെ പോകണം, എത്ര നാൾ പോകണം എന്നൊക്കെ. എനിക്കിനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ എങ്ങനെ മക്കളെയൊക്കെ ഒന്ന് സെറ്റിലായി കണ്ടാൽ മതി, മനസ്സിലായോ? ആഗ്രഹങ്ങളിലേക്ക് ഒന്നും തന്നെ സുനുവിനൊന്നൊരു സുനുവിൻ്റെ ഒരു കല്യാണം, അവരുടെ മക്കൾ, അതുപോലെ തന്നെ ആമ്പിള്ളേർ, സൈഗൂസ്, എബ്രു, ആരൊക്കെ അവരെയൊക്കെ ഒരു എന്താ പറയണ, അവരെയൊക്കെ ഒന്ന് നല്ലതായിട്ട് കണ്ടിട്ട് മരിച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ മരിക്കരുത്. എനിക്കൊരു ടെൻഷനുണ്ട്. എൻ്റെ അമ്മ മരിച്ചതെന്ന് പറഞ്ഞാൽ ഷുഗർ കൂടി സൈലൻറ്റ് അറ്റാക്ക് വന്നാണ് മരിച്ചത്. അപ്പോൾ ഇനി ഷുഗർ എനിക്കിപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ പ്രീ ഡയബറ്റിക്കിൻ്റെ ബോർഡറിലായിരുന്നു. എനിക്കറിയാം എന്തായാലും വരും, അമ്മക്കൊക്കെ ഷുഗർ ഉള്ളത് പാരമ്പര്യം ആയതുകൊണ്ട് എനിക്ക് വരുമെന്നുള്ളതുകൊണ്ട് ഞാൻ ഒരു കൺട്രോളും ഇല്ല. അപ്പോൾ പ്രീ ഡയബറ്റിൻ്റെ ഇതിലായിരുന്നു കുറച്ച് നാൾ ഞാൻ നോക്കി, പ്രീ ഡയബറ്റിക്കൊക്കെ കൺട്രോൾ ചെയ്ത് ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത്. എന്നുവെച്ചാൽ ഡയബറ്റിക് ആയാൽ പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പിന്നെ ഫുള്ള് കട്ട് ചെയ്യേണ്ടി വരും. എന്നിട്ട് ഞാൻ കുറേ നാൾ കൺട്രോൾ ചെയ്ത്, ഫുഡ് കൺട്രോൾ ചെയ്ത് എല്ലാം കൺട്രോൾ ചെയ്ത്. പിന്നെ ഞാൻ ടെസ്റ്റ് ചെയ്യണമെന്ന് നോക്കിയിട്ട് വിറ്റമിൻ ഡിയുടെ കുറവുണ്ടായിരുന്നു, അതും കഴിച്ചു. ആറ് മാസത്തോളം വിറ്റമിൻ ഡിയുടെ ഒരു സിറപ്പുണ്ടായിരുന്നു, വീക്കിലി വൺസ് കഴിക്കണം, അതൊക്കെ കുടിച്ച് അത് അത് ആ ക്ഷീണമായിരുന്നു എനിക്ക് കുറച്ചാളുണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണമായിരുന്നു, ഭയങ്കര തളർന്നു പോണ ക്ഷീണമായിരുന്നു. അപ്പം അത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കണ്ടോ, ഞാൻ ടോപ്പിക്ക് ചെയ്ത് ടോപ്പിക്കിൽ നിന്ന് ഓരോ സ്ഥലത്തിലേക്ക് ചാടിപ്പോണാണ്, അതാണ് പ്രശ്നം. നമ്മൊരു പ്രിപ്പയർ ചെയ്യാതെ പെട്ടെന്നൊരു വീഡിയോ എടുക്കുമല്ലോ, അപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പ്രോബ്ലമാണത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മിസ്സിങ് ആണ്, എല്ലാവരും പോയതിൻ്റെ ഒരു മിസ്സിങ്, ഒരു ഹോളോ ഫീൽ, ഒരു എല്ലാവരും പോയല്ല എന്നുള്ളൊരു ഹോളോ ഫീൽ. ഇനിയൊരു പത്ത് ദിവസത്തെ വെക്കേഷൻ ക്രിസ്മസിന് വരും, ആ ടൈമിൽ മാംഗ്ലൂർ പോയാലെന്നല്ലേക്കട്ടെ. ബിസിനസ് കാര്യങ്ങളായിട്ടൊക്കെ ബിസി ആണെങ്കിൽ പറയാൻ പറ്റൂല, ബിസി വല്ല ചൈനയിൽ പോകണമെങ്കിൽ പറയാൻ പറ്റൂല, നമ്മുടെ ബിസിനസ്സൊക്കെ അങ്ങനെയുള്ളതുകൊണ്ടും അതൊരു പ്രോബ്ലമാണ്. നോക്കാം, ബസ്സിലേക്ക് നമുക്ക് വല്ല ബസ്സിൽ കയറി പോകാൻ പറ്റുമോ നോക്കാം. അങ്ങനെ ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ, ഇന്നത്തെ കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ കാര്യം മീൻസ് ഇന്ന് ഫുള്ള് കാര്യമല്ല. ഇപ്പോൾ രാവിലെ ഞാൻ വന്നിട്ട് കുറച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചു, ഞാൻ എഴുതി വെക്കണം ഞാൻ ടോപ്പിക്ക്, ശരിയാവണില്ല. ഒരു ടോപ്പിക്കിൽ നിന്ന് ഒരു ടോപ്പിക്കിലേക്ക് ജമ്പ് ചെയ്യണം, ഒറ്റ ജമ്പാണ് ഞാൻ ചെയ്യണത്. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ കമൻറ്റിലെങ്കിലും റിപ്ലൈ തരാൻ നോക്കാം, എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ.
അപ്പോൾ വേറെ ഒന്നുമില്ല. ഇനി വീടൊക്കെ അടിച്ച് ക്ലീനാക്കി പുട്ടിനുള്ളതും കൂടി വെച്ചിട്ട് ഇവിടെ ഇരിക്കണം. പിന്നെ ഉച്ചക്കത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം. പിന്നെ എബു എഴുന്നേറ്റിട്ടില്ല. എബു എഴുന്നേറ്റ് വരുമ്പോൾ എബുവിൻ്റെ കുറച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ഓക്കെ ഗൈസ്, ഇത്രേ ഉള്ളൂ വർത്താനം. ഇനി ഞാൻ വർത്താനം പറഞ്ഞാൽ ചളം ചളി ചളിയോ ചളിയല്ലല്ല കുളമാവും. ഇനി കുറേ വർത്താനം പറഞ്ഞാൽ കുളമാവും. ഈ ക്യാമറയിലൊരു പ്രാണിയായിരുന്നു പറക്കണ്ട. പക്ഷെ അന്ന് കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഒരു പ്രാണി പറക്കണ്ട്, അതിലാണ് എനിക്ക് കോൺസെൻട്രേഷൻ പോണത്. ഇപ്പോൾ വേറെ ഒന്നുമില്ല. ഇപ്പം തന്നെ ഒരു പത്ത് മിനിറ്റ് ആയെന്ന് തോന്നുന്നു ഞാൻ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. ഇനി എന്തെങ്കിലും തന്നെ ഓർമ്മ വേണമെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, യെസ്, അങ്ങനെ ഒരു ബിസി മോർണിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. പിള്ളേരൊക്കെ ഇന്ന് കുറച്ച് ലേറ്റായി, അതുകൊണ്ട് എല്ലാം ഹറിബറി. ഞാൻ വീഡിയോ എടുക്കണമെന്ന് തന്നെ വിചാരിച്ച് രാ ഇന്നലെ വിചാരിച്ച് നേരത്തെ എഴുന്നേറ്റ് എല്ലാം സെറ്റാക്കണമെന്ന്, പക്ഷെ നടന്നില്ല, ലേറ്റായിപ്പോയി ഗൈസ്. അതുകൊണ്ട് എല്ലാം ഹറിബറിയായിട്ട് വെവ്വേറെ വേഗം വേഗമൊക്കെ ചെയ്ത് പിള്ളേരൊക്കെ ഇപ്പോൾ സ്കൂളിലാക്കി വീട്ടിലെ പണികളൊക്കെ ഒതുക്കി എന്നിട്ടിപ്പോൾ കുളിച്ച് ഫ്രഷായിട്ടിരിക്കണേണ് ഞാൻ. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കൊരു ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം എന്തായിരിക്കും ചെയ്യണേന്നുള്ളത്. എൻ്റെ ഒരു ഇപ്പോൾ ഹോബി എന്ന് പറയണത് അതാണ്. എന്താണ് വേഗം കമൻറ്റിട്ടെ? ആ അത് തന്നെ വെബ് സീരീസ്, അത് തന്നെ സീരീസാണല്ലോ. K drama, C drama, Thai drama, അങ്ങനെ അല്ലാണ്ട് എല്ലാ ഡ്രാമകളും നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ അങ്ങനത്തെ സീരീസല്ല കാണുന്നത്, ഇങ്ങനത്തെ ഇൻ്റർനാഷണൽ സീരീസായിരിക്കും കൂടുതലും കാണുന്നത്. അതാകുമ്പോൾ പിന്നെ കുറച്ച് എന്താ പറയണ കുറച്ച് ഒരു പൈങ്കിളി ടൈപ്പായിരിക്കും. നമ്മളിത്രയും ഇത്രയൊക്കെ വയസ്സായിട്ടുണ്ടെങ്കിലും ഇത്രയൊക്കെ ഏജായല്ലോ, പക്ഷെ നമ്മളെപ്പോഴും ഞാൻ ശരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആ ഒരു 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 കോളേജിൽ പഠിക്കണ അതേ എന്നോട് ആര് സംസാരിച്ചാലും ഇപ്പോൾ പറയണത് എന്താണെന്നറിയോ, നീ അതേ ആ ടൈമിൽ പഠിച്ച അതേ ആൾ തന്നെയാണ്, ചേഞ്ച് ഒന്നുമില്ല, അതേ സംസാരം, അതേ ചാട്ടം, അതേ ചിരി, അതേ കളി. എന്താണെന്നറിയൂടാ, ഞാൻ മെച്ചുവേർഡ് ആയിട്ടില്ലെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഹോബി എന്ന് പറയണത്. അതുപോലെ സീരീസ് കാണലാണ്. അപ്പോൾ ബോൺ ആപ്റ്റൈറ്റ് ചെയ്ത് കഴിഞ്ഞ് ആപ്പിറ്റൈറ്റ് ആപ്പിറ്റൈറ്റാ ആപ്പിറ്റൈറ്റാ എന്തായാലും കേട്ടോ പ്രൊണൗൺസിയേഷൻ. ഈ പല്ലിൽ ബ്രേസസ് ഇട്ടേ പിന്നെ എനിക്ക് ഫുൾ കോൺഫിഡൻസ് കുറവാണ് സംസാരിക്കാൻ തന്നെ. അപ്പോൾ ആ സീരീസൊക്കെ കഴിഞ്ഞ് മഷുൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വേറെ സീരീസ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നതാണ്. കുറേ സീരീസൊക്കെ ഓരോന്ന് കണ്ട് ജീനി ഞാൻ സ്റ്റാർട്ട് ചെയ്ത്, പക്ഷേ ജീനി നമ്മുടെ കെ ഡ്രാമയുടെ ജീനി എനിക്ക് കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നി. എന്ന് വെച്ചാൽ ജീനിയുടെ കഥ നമുക്കറിയാം. അപ്പോൾ ജീനിയിൽ നമുക്ക് കൊറിയൻ ജീനിനെ കാണാനൊരു ബുദ്ധിമുട്ട്, എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പകുതി വെച്ച് നിർത്തി. ഇനി വേറെ ഒരു സീരീസ് കണ്ടുപിടിക്കണം.
എന്നിട്ടിരുന്ന് കാണണം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്, രാവിലത്തെ സംഭവങ്ങൾ ഇത്രേ ഉള്ളൂ. കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആണ്. പിന്നെ എന്തെങ്കിലും ഗസ്റ്റ് ഉണ്ടെങ്കിൽ, ഇത് ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ഗസ്റ്റ് നമുക്കുണ്ടെങ്കിൽ ഫുൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. രാവിലത്തെ, ഉച്ചക്ക്, പിന്നെ രാത്രിയത്തെ, വൈകുന്നേരം ചായ. ഇവിടെ ചായ കുടിക്കണമെന്ന് നിർബന്ധം ആകെ ബഷിക്കുള്ളൂ. ബഷി ഇപ്പോൾ വല്ലപ്പോഴും കുടിക്കണുള്ളൂ. അപ്പം അങ്ങനെ ഒരു റുട്ടീനായിട്ട് പോണത് ഗസ്റ്റ് ഉള്ളപ്പോൾ മാത്രമല്ല. അപ്പം നമുക്ക് അങ്ങനെയാണ്, നമുക്ക് ഇപ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ ഒരു ബൂസ്റ്റ് കുടിക്കാൻ തോന്നും കുടിക്കും, അല്ലെങ്കിൽ ചായ കുടിക്കാൻ പുറത്തോണമെന്നോ പോവും, അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ മാത്രമായപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ഫുൾ ഫ്രീ ആണ് ഞാൻ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. രാവിലത്തെ തിരക്ക് കഴിഞ്ഞ് ഉച്ചക്കത്തേങ്ങ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ഫ്രീ ആയിട്ടിരുന്ന് സമാധാനത്തോടെ ഇരുന്ന് സീരീസൊക്കെ കണ്ട് എൻജോയ് ആക്കട്ടെ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.